നമസ്കാരം. സാധാരണ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന രാജ്യങ്ങളിൽ ഭരണത്തലവനും പാർട്ടി തലവനും ഒരാളായിരിക്കും. അത് സോവിയറ്റ് യൂണിയനിലും ചൈനയിലും, ഇപ്പോൾ ചൈനയിലും മുമ്പ് സോവിയറ്റ് യൂണിയനിലും അതുപോലെ മറ്റ് കമ്മ്യൂണിസ്റ്റ് ഭരണമുണ്ടായിരുന്ന പല രാജ്യങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവിടെ ഭരണത്തലവനും ഒരാളായിരിക്കും, പാർട്ടി തലവനും ഒരാളായിരിക്കും. എന്നാൽ അതിൻ്റെ അർത്ഥം അവിടെ ഏകാധിപത്യം കൊടികുത്തി വാഴും എന്ന് തന്നെയാണ്. ആ സർവാധിപതിയായിരിക്കും, ആ വ്യക്തി സർവാധിപതിയായിരിക്കും. കാരണം ഭരണത്തിലും ആരും ചോദ്യം ചെയ്യില്ല, പാർട്ടി കമ്മിറ്റികളിലും ആരും ചോദ്യം ചെയ്യില്ല. അങ്ങനെയാണ് അതിൻ്റെ കീഴ്വഴക്കം, അങ്ങനെയാണ് അതിൻ്റെ രീതി. കാരണം കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൻ്റെ ഒരു സംവിധാനം അങ്ങനെ തന്നെയാണ്. അവിടെ ഏകാധിപത്യവും പിന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് അങ്ങനെയാണ്. കാരണം അതിൻ്റെ ആശയത്തിൻ്റെ പ്രത്യേകത അത് തന്നെയാണ്. തൊഴിലാളി വർഗ സർവാധിപത്യം എന്നാണ് അതിനെ വിളിക്കുന്നത്. അവിടെ സർവാധിപത്യം എന്ന വാക്ക് തന്നെയാണ് മാർക്സും ഉപയോഗിച്ചത്, പിന്നെ ലെനിനും ഉപയോഗിച്ചത്. അത് തന്നെയാണ് പിന്നീട് വന്ന കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. അതിൻ്റെ തിക്തഫലങ്ങളാണ് ഈ ലോകം പിന്നീട് കണ്ടതും അനുഭവിച്ചതും. അത്തരം രാജ്യങ്ങളിലെല്ലാം കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തെ നിഷ്കാസനം ചെയ്തു ജനങ്ങൾ. അവരുടെ പ്രതിമകൾ പോലും വലിച്ചു താഴെയിട്ട് മലമൂത്ര വിസർജനം നടത്തിയ ചരിത്രങ്ങളും ആ ദൃശ്യങ്ങളും നമ്മുടെ മനസ്സിൽ നിന്ന് മായാതെ ഇപ്പോഴുമുണ്ട്. അതാണ് ഒരു ഭരണരീതി എന്ന് പറയുന്നത്. അത് കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തമനുസരിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടന അനുസരിച്ചും പ്രവർത്തിക്കുന്ന ഒരു രാജ്യത്താണ് അതൊക്കെ നടക്കുന്നത്. എന്നാൽ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഉള്ളൊരു ഭരണഘടനയില്ല. ജനാധിപത്യ ഭരണഘടനയാണുള്ളത്. ആ ജനാധിപത്യ ഭരണഘടന ആയതുകൊണ്ടാണ് ഇവിടെ ഭരണാധികാരി ഒരാളും പാർട്ടി സെക്രട്ടറി മറ്റൊരാളും ആയത്. അതുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഇവിടെ പാർട്ടി സെക്രട്ടറി ഭരണാധികാരിയും ഒരാളായി മാറിയേനെ. അവിടെ അങ്ങനെ വരുമ്പോൾ ഇവിടെ ജനാധിപത്യത്തെ അംഗീകരിക്കുന്നില്ല എന്ന ആരോപണം ഉയരുകയോ ആക്ഷേപം ഉയരുകയോ ചെയ്യും. അതുകൊണ്ടാണ് പാർട്ടി സെക്രട്ടറി ഒരാളാക്കുകയും പകരം അതുപോലെ തന്നെ ഭരണത്തലവനെ മറ്റൊരാളാക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഫലത്തിൽ രണ്ടും ഒന്ന് തന്നെയാണ്. കാരണം കേരളത്തിന്റെ ഭരണ സംവിധാനങ്ങളെക്കുറിച്ചും കേരളത്തിൽ നടക്കുന്ന ഇപ്പോൾ നടക്കുന്ന വർത്തമാനകാലത്ത് നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചും നമ്മൾ ഒന്ന് വിലയിരുത്തുമ്പോൾ, നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ കാണുന്നത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് എന്തോ അതുതന്നെയാണ് നമ്മുടെ ഈ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും പറയുന്നത്. ഒരക്ഷരം മാറി അദ്ദേഹം പറയാറില്ല. ഇപ്പോൾ എൻ്റെ ഈ കഴുത്തിൽ ഇവിടെ വച്ചിരിക്കുന്ന മൈക്ക് എന്ന് പറയുന്നത് ഞാൻ പറയുന്നത് അതുപോലെ നിങ്ങളെ കേൾപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ മൈക്കിന് പ്രത്യേകിച്ച് തലച്ചോറൊന്നുമില്ല, പ്രത്യേകിച്ച് നട്ടെല്ലുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്താണോ ഇവിടെ ഇരുന്ന് പറയുന്നത് അത് ഈ മൈക്ക് റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരും. അതേ രീതി തന്നെ വെറും ഒരു ലൗഡ് സ്പീക്കർ എന്ന് നമ്മൾ പറയാവുന്ന തരത്തിലാണ് പാർട്ടി സെക്രട്ടറിമാരും ഇപ്പോൾ അധപ്പതിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ചില പാർട്ടി നേതാക്കളും അത്തരത്തിൽ തന്നെയാണ്. മുഖ്യമന്ത്രി എവിടെ ഇരുന്ന് എന്തു പറയുന്നുവോ, ഇപ്പോൾ എഴുന്നള്ളത്തിന്റെ കാലഘട്ടമാണ്. കഴിഞ്ഞ 44-45 ദിവസമായിട്ട് കേരളം ഒരു രാജ എഴുന്നള്ളത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ രാജ എഴുന്നള്ളത്തിൽ മുഖ്യമന്ത്രി എവിടെയെല്ലാം വെച്ച് എന്തെല്ലാം പറയുന്നുവോ അത് വളരെ സസൂക്ഷ്മം കേട്ട് കാതിൽ കേട്ടിട്ട് ഉടനെ തന്നെ അതിനെ ആരെങ്കിലും മാധ്യമങ്ങളെല്ലാം ചോദിക്കുമ്പോൾ പാർട്ടി സെക്രട്ടറി MV Govindan പറയുന്നത് അതുതന്നെയാണ്. ഇപ്പോഴിതാ പിന്നെ അടിക്ക് തിരിച്ചടിക്കും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ അടി കെട്ടുമ്പോൾ വേദനിക്കരുത് എന്ന് തന്നെയാണ് ആര് പറയുന്നത്, നമ്മുടെ MV ഗോവിന്ദനും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഇങ്ങനെ തന്നെ വിലയിരുത്തേണ്ടി വരും. കാരണം പല നേതാക്കളും ഇത് പിന്നെ ഉള്ളതാകപ്പാടെ ഉള്ളതൊരു AK ബാലനാണ്. അത് തന്നെ ഈ പിണറായി വിജയൻ പറയുന്നതിനെ അതേപോലെ ആവർത്തിച്ച് അതിനെ കുറച്ചും കൂടെ പൊലിപ്പിച്ച് കുറച്ചും കൂടി മണ്ടത്തരങ്ങൾ ചേർത്ത് പറയുന്നത് ഈ AK ബാലനാണ്. പിന്നെ ഉണ്ടായിരുന്നത് MM മണിയാണ്. എന്തുകൊണ്ടോ ഈ രാജസദസ് എഴുന്നള്ളത്തിൽ നടന്ന സംഭവങ്ങളെ കുറിച്ച് വലുതായിട്ടൊന്നും MM മണി പ്രതികരിച്ചിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെ ചെറിയ പ്രതികരണം നമ്മൾ കേട്ടു, പക്ഷേ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ അടിയുടെയും ഈ കരിങ്കൊടി കാണിക്കലും പിന്നെ യൂത്ത് കോൺഗ്രസിനെ തല്ലും ഒക്കെ വാർത്തകളിൽ നിറയുമ്പോൾ മണിയെ പോലുള്ളവർ പറയുന്ന ഈ മണ്ടത്തരങ്ങൾ വാർത്തകളിൽ നിറയാത്തത് കൊണ്ടായിരിക്കാം. എന്തായാലും അങ്ങനെ കുറച്ചുപേർ മാത്രമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പറയുന്നതിനെ അതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പലരും നിശബ്ദരായിരിക്കുന്നു. നമ്മൾ പേരെടുത്ത് പറഞ്ഞാൽ തോമസ് ഐസക്, G Sudhakaran, MA Baby, ഇങ്ങനെ തുടങ്ങിയ കേരളത്തിലെ പ്രമുഖരായ വേറെ ഒരുപാട് നേതാക്കന്മാരുണ്ട്. ഇവരാരും തന്നെ ഈ രാജസദസ്സിൽ നടക്കുന്ന സംഭവങ്ങളും അവിടെ നടക്കുന്ന അക്രമങ്ങളെക്കുറിച്ചും ഒന്നും പ്രതികരിക്കുന്നില്ല. എന്തുകൊണ്ട് എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടത് തന്നെയാണ്.